അസ്സലാമു സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്നോട് പറയാനുള്ളത്, ഷജീറ ഈ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഏത് കമ്പനിയിലാണ്, ആ കമ്പനിയിൽ നിന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് എന്താണ്, അൽ ഹുമൈസ് അൽ റിഫായ് എന്നൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്തത്. ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. ഒരുപാട് എന്താണ് ഈ വിദേശ രാജ്യങ്ങളൊക്കെ ഇതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ. സോ എന്താണ് നമ്മളെ കമ്പനിയുടെ പുറത്തുനിന്നുള്ള ഓഫീസിൻ്റെ പുറത്തുനിന്നുള്ളൊരു വിഷ്വൽ കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു വിഷ്വലാണ്. നല്ല രസകരമായ രീതിയിലാണ് ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസകരമായ അറ്റ്മോസ്ഫിയർ കേട്ടോ. അപ്പോൾ നല്ലൊരു ടവറിൻ്റെ മുകളിലാണ് ഈ building. One of the best tower എന്ന് തന്നെ പറയാം. കുവൈത്തിലെ വൺ ഓഫ് the best ഒരു ടവർ എന്ന് തന്നെ പറയട്ടെ. നല്ല മനോഹരമായിട്ടുള്ള വിഷ്വലാണ്. ഇപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇനി ഞാൻ ഇതുപോലെ പുതിയ പുതിയ വീഡിയോകൾ ഇങ്ങനെ ഇട്ടിടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാവരും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം മാത്രം, നല്ല നല്ല കമൻറ്റുകൾ എന്ത് ചെയ്യണം നിങ്ങൾ ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ കേട്ടോ. Okay, bye, thank you.